നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പത്തു പേരുടെ മരണത്തിനിടയാക്കുകയും നിരവധി പേർക്ക് അതിമാരകമായി പരിക്കേൽക്കുകയും ചെയ്ത ചെങ്കോട്ട സ്ഫോടനം. കുറ്റകൃത്യ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഗൂഢാലോചന നടത്തി എന്നുറപ്പിക്കുന്ന നാലാളുകളിലേക്ക് അന്വേഷണ ഏജൻസികൾ എത്തി നിൽക്കുന്ന കാഴ്ച. സ്ഫോടനക്കേസിൽ പ്രധാന ഗൂഢാലോചനക്കാരായി നാല് വ്യക്തികളെ തിരിച്ചറിഞ്ഞു. Doctor Umar Nabi, doctor Shaheen Shahid, doctor Adil Ahmed Rather, doctor Muzammil. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഡോക്ടർ നബിയുടെ പിതാവിനെയും കസ്റ്റഡിയിലെടുത്തു. ഇന്ത്യ ഭയക്കുന്ന വൈറ്റ് കോളർ ടെററിസമാണ് ഡൽഹിയിൽ നടന്നിരിക്കുന്നത്. അതൊരു വല്ലാത്ത കഥയാണ്. ഡൽഹി സ്ഫോടനത്തിന്റെ അകംപൊരുളുകളിലൂടെ ഒരു യാത്ര. മൂന്നാഴ്ചകൾക്ക് മുൻപ് ജെയ്ഷെ മുഹമ്മദിനെ പുകഴ്ത്തി ശ്രീനഗറിൽ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ ഈ പോസ്റ്ററുകളുടെ ഉറവിടത്തെ തേടി യാത്ര പുറപ്പെടുന്നു. ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഡൽഹി പോലീസിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും അന്വേഷണം. ഒപ്പം ഹരിയാന പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും. ഇതിനിടയിൽ Jammu Kashmir police white collar terror ecosystem എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പ്രത്യേക റിക്രൂട്ടിംഗ് സംവിധാനത്തെക്കുറിച്ച് തിരിച്ചറിയുന്നു. ഇതിനെ തുടർന്ന് നടന്ന പരിശോധനകളിൽ ഇന്ത്യ നടുങ്ങുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിൽ അതിമാരകമായ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ട ഭീകര സംഘങ്ങളിൽപ്പെട്ട നിരവധി പേരെ അന്വേഷണ ഏജൻസികൾ നിയമത്തിന്റെ പിടിയിലേക്ക് കൊണ്ടുവരുന്നു. ഫരീദാബാദിൽ അന്വേഷണം നടത്തിയ അന്വേഷണ ഏജൻസികൾ നടുക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. അതിനുമപ്പുറം തീവ്രവാദ വിരുദ്ധ ഗ്രൂപ്പുകളുടെ പ്രവർത്തനം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും നുഴഞ്ഞു കയറി എന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കി. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന് ശേഷം ലോകത്തിൽ ഒരു പദപ്രയോഗം നമ്മൾ കേട്ടു, വൈറ്റ് കോളർ ടെററിസം. പഴയതുപോലെ വാടക കൊലയാളികളെയോ സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിൽക്കുന്ന ദുർബല വിഭാഗങ്ങളെയോ ഉന്നമിട്ടായിരുന്നില്ല ഈ ഭീകര സംഘടനകളുടെ നീക്കം. ഭീകരാക്രമണത്തിനു വേണ്ടി കടന്നുവരുന്ന സൂത്രധാരന്മാർ ഒന്നാം തരം സാമ്പത്തിക ശേഷിയുള്ളവരും ഡോക്ടർമാരും I T പ്രൊഫഷണലുകളും എഞ്ചിനീയർമാരുമൊക്കെ. തോക്കും ആയുധങ്ങളും ഉപയോഗിച്ചുള്ള തീവ്രവാദമായിരുന്നില്ല അവർ വിഭാവനം ചെയ്തത്. പകരം സാമ്പത്തിക സാമൂഹിക മാർഗങ്ങളിലൂടെ അതിനൂതനമായ തീവ്രവാദ ആക്രമണങ്ങൾ. ലോകത്തിന്റെ വൈറ്റ് കോളർ ടെററിസത്തിന് ഇരയാകാനുള്ള സാധ്യത ഇന്ത്യക്ക് കൂടുതലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ നാളുകൾ. ഇത്തരം അപകടങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു ഇന്ത്യയുടെ റോയും എൻ ഐ എയും അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ. അവരുടെ ശക്തമായ ഇടപെടലുകൾ പിന്നീട് ഇന്ത്യയെ സംരക്ഷിക്കുന്നതിലേക്ക് നീങ്ങി. പാകിസ്ഥാനും ഖത്തറുമൊക്കെ ഉൾപ്പെടുന്ന ഒട്ടനവധി രാജ്യങ്ങളിലൂടെ കടന്നുപോകുന്ന വലിയൊരു നെറ്റ്വർക്കിന്റെ ഭാഗമാണ് ഈ വൈറ്റ് കോളർ ടെററിസം.
അവരുടെ മുഖ്യ ശത്രു ഇന്ത്യയാകുന്നത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലുള്ള തീവ്രവാദികളോടുമുള്ള ഇന്ത്യയുടെ കടുത്ത നിലപാട് തന്നെ. എല്ലാറ്റിനുമൊടുവിൽ രാജ്യതലസ്ഥാനമായ ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനത്തിന്റെ പിന്നാമ്പുറ കഥകൾ പുറത്തു വരുമ്പോൾ നമ്മൾ നടുങ്ങുന്ന പല വസ്തുതകളും മുന്നിലേക്ക്. വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഒരു സാമ്പിൾ മാത്രമാണ് ചെങ്കോട്ടയിൽ നമ്മൾ കണ്ടത്. അതിനും മുൻപ് ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ നമ്മൾ നടുങ്ങുന്ന വിവരങ്ങൾ തന്നെയാണ് ഇന്ത്യ എത്രമാത്രം അപകടത്തിന് മുന്നിലാണ് എന്ന് തിരിച്ചറിയുന്നത്. ഐസിസും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള ഭീകര സംഘടനകൾ ഇന്ത്യയെ തങ്ങളുടെ മുഖ്യ ശത്രുവായി കാണുന്നു. ഇന്ത്യക്കുള്ളിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകളെ അവർ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ അവർ പുതിയ പദ്ധതിയൊരുക്കി. ഇന്ത്യയെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിൽ കാർ ഓടിച്ച ഡോക്ടർ ഉമർ മുഹമ്മദ് ഒരു ചാവേറായി മാറുകയായിരുന്നു. വൈറ്റ് കോളർ ഭീകരതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത് ശ്രീനഗറിലെ ജെയ്ഷെ മുഹമ്മദിനെ പ്രകീർത്തിക്കുന്ന ചില പോസ്റ്ററുകളിൽ നിന്നാണ്. തുടർന്ന് ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന അതിശക്തമായ പരിശോധനകൾ. ഇതിനിടയിലാണ് മൂന്ന് ഡോക്ടർമാരുൾപ്പെടെ ഏഴുപേരെ അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളും കണ്ടെടുത്തു. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്തുൽ ഹിന്ദ് എന്നിവരുമായി ബന്ധമുള്ള ശൃംഖലയെ തകർക്കാൻ കഴിഞ്ഞു എന്ന് ജമ്മു കാശ്മീർ പോലീസ് പത്രക്കുറിപ്പിലൂടെ അറിയിക്കുന്നു. ഫരീദാബാദിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന doctor Muhammad Shakeel, doctor Adil Ahmed Rather, doctor Muzammil Shakeel എന്നിവരാണ് അന്വേഷണ ഏജൻസികളുടെ പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ഉമറിനെ തിരയുകയായിരുന്നു പോലീസ്. ഇതിനിടയിലാണ് ഡൽഹിയിലേക്ക് സ്വയം ചാവേറായി കാർ ഓടിച്ചു വന്ന് വൻ സ്ഫോടനം ഉമർ നടത്തിയത്. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ജനിച്ച ഉമർ അൽഫല മെഡിക്കൽ കോളേജിലെ ഡോക്ടർ. സഹ ഡോക്ടർമാരെ പിടികൂടിയ വിവരം ഉമറിനെ നടുക്കി. തുടർന്നാണ് പ്രതികാരം ചെയ്യാൻ ഉമർ തീരുമാനിച്ചത്. യു പിയിലെ സഹറാൻപൂരിൽ നിന്നും ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നും യഥാക്രമം റാത്തലിനെയും ഷക്കീലിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഇന്ത്യയിൽ ഭീകര സംഘടനകൾ വലിയ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നു എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടന്ന അതിശക്ത പരിശോധനകൾ. ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി ആയുധങ്ങളും മാരകമായ വിഷവസ്തുക്കളും എത്തിച്ച സംഭവത്തിൽ ഗുജറാത്തിൽ നിന്ന് ഒരു ഡോക്ടറെ അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയുടെ കൈകളിൽ അഹമ്മദ് മൊഹിയുദ്ദീൻ എന്ന മുപ്പത്തിയഞ്ചുകാരനായ ഡോക്ടർ പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദിയാണ് എന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. അയാളുടെ കയ്യിൽ നിന്ന് നാല് കിലോഗ്രാം റിസൻ എന്ന ജൈവായുധം കണ്ടെടുക്കുന്നു. അന്താരാഷ്ട്ര രാസജൈവായുധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മാരക വിഷവസ്തുവാണ് റിസാൻ. ചൈനയിൽ നിന്ന് മെഡിക്കൽ ബിരുദം നേടി ഇന്ത്യയിലെത്തി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു ഇയാൾ. ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷങ്ങളിലൊന്നാണ് റിസൻ. രുചിയില്ലാത്തതും വാസനയില്ലാത്തതുമായ ഈ വിഷം ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലർത്തിയാൽ ആരും തിരിച്ചറിയില്ല. ഈ ജൈവായുധം ഏതെങ്കിലും തരത്തിൽ മനുഷ്യ ശരീരത്തിനുള്ളിൽ ചെന്നാൽ അയാൾ ഇഞ്ചിഞ്ചായി മരിക്കും. ശരീരത്തിൽ പ്രോട്ടീൻ നഷ്ടപ്പെട്ട ആന്തരികാവയവങ്ങൾ പതുക്കെ പ്രവർത്തനം നിർത്തും. ആവണക്കെണ്ണ വേർതിരിച്ചെടുത്തതിന് ശേഷം ലഭിക്കുന്ന മാലിന്യത്തിൽ നിന്നാണ് റിസിൻ ശേഖരിക്കുന്നത്. ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ തന്റെ മെഡിക്കൽ അറിവ് ഉപയോഗിച്ച് ഈ വിഷവസ്തു സ്വന്തമാക്കുകയായിരുന്നു. I S I S ഭീകര സംഘടനയിൽപ്പെട്ട ഹാൻഡിലർമാരുമായി ഇയാൾക്ക് അടുത്ത ബന്ധം. പാകിസ്ഥാനിൽ നിന്നുള്ള ഹാൻഡിലർമാർ തന്നെയാണ് ഈ മാരക വിഷവസ്തു ഡോക്ടർക്ക് എത്തിച്ചു കൊടുക്കുന്നതും. ഇയാളുടെ സഹപാഠികളായ ആസാദ് സുലൈമാൻ ഷെയ്ഖ്, കോളേജ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സുഹൈൽ എന്നിവരെ പിന്നീട് ടാസ്ക് ഫോഴ്സ് പിടികൂടുന്നു. അഫ്ഗാൻ സ്വദേശിയായ അബു ഖദീജയാണ് ജൈവായുധം ഡ്രോൺ വഴി ഇവർക്ക് എത്തിച്ചു കൊടുത്തത് എന്ന് ഏജൻസി കണ്ടെത്തി. ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യയുമായി ബന്ധമുണ്ട് എന്നും തിരിച്ചറിഞ്ഞു. ജൈവായുധം ഉപയോഗിച്ച് ഇന്ത്യയിൽ വലിയ ആക്രമണങ്ങൾക്ക് ഇവർ പദ്ധതിയിടുന്നു എന്ന നടുക്കുന്ന വിവരമാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത്. ഈ വിഷം ഉപയോഗിച്ച് ഡൽഹി, അഹമ്മദാബാദ്, ലക്നോ എന്നിവിടങ്ങളിൽ വെള്ളത്തിലും ഭാവിയിൽ ക്ഷേത്രപ്രസാദത്തിലുമൊക്കെ കലർത്തി ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ട വിഷപ്രയോഗങ്ങൾക്കാണ് ഇവർ പദ്ധതിയിട്ടത്. ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടത്താൻ ജൈവരാസ മാനസിക ആക്രമണങ്ങൾക്ക് ഇവർ തയ്യാറെടുക്കുന്നുവെന്ന വിവരം ഇന്ത്യ കൂടുതൽ ജാഗ്രതയോടെ കണ്ടു. ഇന്ത്യയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുക, സർക്കാരിൽ അവിശ്വാസമുണ്ടാക്കുക, വർഗീയ വികാരങ്ങൾ മുതലെടുക്കുക എന്നിവയായിരുന്നു ഇക്കൂട്ടരുടെ ലക്ഷ്യം. മാനസിക ഭീകരവാദം എന്ന പുതിയ തലങ്ങളിലേക്ക് അവർ ചുവടുവെച്ചു എന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം ചെയ്യാൻ ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ തീരുമാനിച്ചുറപ്പിച്ച് ഇന്ത്യൻ മണ്ണിൽ വേരൂന്നി എന്ന് അന്വേഷണ ഏജൻസികൾക്ക് മനസ്സിലായി. കഴിഞ്ഞയാഴ്ച വനിതകൾക്കായി പ്രത്യേക പരിശീലനം ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയതും ഇന്ത്യ ഗൗരവത്തോടെ വീക്ഷിച്ചു. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസർ പറഞ്ഞതും ഇന്ത്യയെക്കുറിച്ച് തന്നെ, തങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന്. മസൂദ് അസറിന്റെ സഹോദരിയും സഹോദരി ഭർത്താവും മറ്റുറ്റ ബന്ധുക്കളുമടക്കം പത്തുപേരെയാണ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ വധിച്ചത്. പാകിസ്ഥാൻ ആസ്ഥാനമായ തീവ്രവാദ സംഘങ്ങൾ വഴി ഫണ്ട് ശേഖരിച്ച് ഹവാല, വ്യാജ എൻ ജി ഒകൾ, ചാരിറ്റികൾ മുതലായവയിലൂടെ ഇന്ത്യയിലേക്ക് ഒഴുക്കുക. ഈ പണം നേരിട്ട് ഭീകരപ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കുകയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ഇതിനുവേണ്ടി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കീഴിൽ ഒരു പ്രത്യേക സംവിധാനം, ഒരു കേണലിന്റെ നേതൃത്വത്തിലാണ് ഈ നീക്കങ്ങൾ നടന്നത് എന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. വൈറ്റ് കോളർ ഭീകരത, ഇന്ത്യ ഈ സത്യം തിരിച്ചറിഞ്ഞു. അതിന് പിന്നാലെ അതിശക്ത പരിശോധനകൾക്കാണ് അന്വേഷണ ഏജൻസികൾ തുനിഞ്ഞിറങ്ങിയത്.
അതുകൊണ്ട് തന്നെ ഒരു വലിയ ആക്രമണത്തിന് തീവ്രവാദികൾക്ക് കഴിയാതെ പോയി. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ കരുത്തനായതോടെ ഇന്ത്യ കൂടുതൽ ജാഗ്രത പുലർത്തിയിരുന്നു. ഭീകര സംഘടനകളുമായി അടുത്ത മാനസിക ബന്ധം പുലർത്തുന്ന അസിം മുനീറിന് ഭീകരവാദികളെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ പ്രതികാരം ചെയ്യുക കണക്കുകൂട്ടിയുള്ള കളിയായിരുന്നു. ഡൽഹി സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ഒരു അറസ്റ്റ്, അത് സ്ഫോടന വിവരങ്ങൾ തെളിവുകളടക്കം അന്വേഷണ ഏജൻസികളുടെ മുന്നിലെത്തിക്കാൻ സഹായകരമായി. ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തുശേഖരം പിടികൂടിയ കേസിൽ അറസ്റ്റിലായ വനിതാ ഡോക്ടർ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന് രൂപം നൽകാൻ ചുമതലപ്പെട്ടയാളാണ് എന്ന് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞു. ലക്നോ സ്വദേശിയായ ഡോക്ടർ ഷഹീൻ ഷാഹിദാണ് ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ഡൽഹി സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ഷഹീൻ ഷാഹിദിനെ വിശദമായി ചോദ്യം ചെയ്ത അന്വേഷണ സംഘത്തിന് പല രഹസ്യങ്ങളും ചോർന്നു കിട്ടി. ഫരീദാബാദിൽ അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ സഹപ്രവർത്തകയാണ് ഷഹീൻ. ഫരീദാബാദിൽ അൽഫല മെഡിക്കൽ കോളേജിൽ ഇരുവരും ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സംഭവത്തിൽ ഷഹീന്റെ കാറിൽ നിന്നാണ് തോക്കുകൾ കണ്ടെത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുമിനാത്ത് ഇന്ത്യയിൽ രൂപീകരിക്കാൻ ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് ഡോക്ടർ ഷഹീൻ. ജെയ്ഷെ സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറാണ് ജെയ്ഷെ വനിതാ വിഭാഗം സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകുന്നത്. കാണ്ഡഹാർ വിമാനം റാഞ്ചലിന്റെ സൂത്രധാരൻ യൂസഫ് അസറിന്റെ ഭാര്യ കൂടിയാണ് സാദിയ. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടി കിട്ടിയതോടെ ഏതെങ്കിലും വിധത്തിൽ ഇന്ത്യയെ ആക്രമിക്കാനുള്ള പദ്ധതികൾ മെനയുകയായിരുന്നു ജെയ്ഷെ മുഹമ്മദും മസൂദ് അസറുമൊക്കെ. ഉമറും മുസ്മിലുമൊക്കെ ജോലി ചെയ്തിരുന്ന അതേ ആശുപത്രിയിൽ തന്നെ ജോലി ചെയ്തിരുന്ന ഡോക്ടർ ഷാഹിദ. ഇതിനെ തുടർന്നാണ് ഈ സംഘാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞത്. ഷഹീൻ ഷാഹിദ് ലക്നൌവിലെ ലാൽബാഗ് സ്വദേശിനിയാണ്. ഫരീദാബാദിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര സംഘത്തെ ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ തകർത്തതിനെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ചെങ്കോട്ടയിലെ വൻ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢാലോചനക്കാരായ നാലുപേരെയും തൂക്കിയെടുക്കാൻ മണിക്കൂറുകൾക്കകം ഇന്ത്യൻ ഏജൻസികൾക്ക് കഴിഞ്ഞു. ഇവർ തമ്മിലുള്ള ബന്ധം തെളിയിച്ചെടുക്കുന്നതിലും ഇന്ത്യൻ ഏജൻസികൾ വിജയിച്ചു. അനന്ത്നാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് ആദിൽ അഹമ്മദ് റാത്തർ. ഇയാളുടെ അറസ്റ്റ് ഇക്കഴിഞ്ഞ ദിവസം അന്വേഷണ ഏജൻസികൾ രേഖപ്പെടുത്തിയിരുന്നു. ഇയാളുടെ ലോക്കറിൽ നിന്ന് നേരത്തെ ഒരു A K forty seven rifle കണ്ടെടുത്തു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അൽഫലാഹ് മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടർ മുസമ്മിൽ കുരുക്കിലാകുന്നത്. പാകിസ്ഥാൻ I S ഐയുമായി ബന്ധം നിലനിർത്തുകയും പ്രാദേശിക ലോജിസ്റ്റിക്സും റിക്രൂട്ട്മെന്റും ഏകോപിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഡോക്ടർ ആദിൽ ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന കൈകാര്യ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു എന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഉപയോഗിച്ച് ഡൽഹി എൻ സി ആറിലും പടിഞ്ഞാറൻ ഇന്ത്യയിലുമായി മൂന്ന് പ്രധാന ഭീകരാക്രമണങ്ങൾ ഇവർ ആസൂത്രണം ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത ആശയവിനിമയ ഉപകരണങ്ങൾ, പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻഡിലർമാരുമായുള്ള എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകൾ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് അതുകൊണ്ട് തന്നെ ഗൂഢാലോചന കൃത്യമായി തെളിയിച്ചെടുക്കാൻ കഴിഞ്ഞു. ജെയ്ഷെ മോഡ്യൂളിനും ദക്ഷിണ കാശ്മീരിൽ സജീവമായ അൽ ഖ്വയ്ദ അനുബന്ധ സംഘടന അൻസാർ ഗസ്വ ഉൽ ഹിന്ദിനും ഇടയിലുള്ള ബന്ധം അന്വേഷണ ഏജൻസികൾ കൃത്യമായി കണ്ടെത്തി. ബോംബ് സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബിയുടെ കൂട്ടാളിയാണ് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ. ഇയാളും ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറും ലെക്ചറുമാണ്. തന്റെ സഹപ്രവർത്തകരായ തീവ്രവാദി സംഘത്തിൽപ്പെട്ട രണ്ട് ഡോക്ടർമാർ അറസ്റ്റിലായത് ഡോക്ടർ ഉമറിനെ ഭയപ്പെടുത്തി. തുടർന്ന് അയാൾ ഫരീദാബാദിൽ നിന്ന് കാറെടുത്ത് നേരെ ഡൽഹിയിലേക്ക് കുതിച്ചു. കാറിൽ സ്ഫോടക വസ്തുക്കളും ഡിറ്റണേറ്ററുമൊക്കെ കരുതിയിരുന്നു. ചെങ്കോട്ടയിൽ സിഗ്നലിൽ നിൽക്കവേ ആ കാർ വൻ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുന്നു. ഡോക്ടർമാരെ പോലെ ഉന്നത വിദ്യാഭ്യാസമുള്ള പ്രൊഫഷണലുകളെ ചേർത്തൊരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ വൈറ്റ് കോളർ ടെററിസം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ജെയ്ഷെ മുഹമ്മദ് ഇറങ്ങിത്തിരിച്ചത്. ഇതിന് പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിശക്തമായ മുന്നറിയിപ്പ് നൽകുന്നത്. ഗൂഢാലോചനക്കാരെ കണ്ടെത്തി അവർ അർഹിക്കുന്ന ശിക്ഷ നൽകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരരെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Malayalivartha Inside.